നമുക്കിന്നേ ഈ പച്ച പാവയ്ക്ക ഒന്ന് ഫ്രൈ ആക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരില്ലേ, അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിച്ചു പോകും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വായോ, എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറയാം. നമുക്ക് ഈ പാവയ്ക്ക് ഒന്ന് കൊത്തി അരിയണേ. നമ്മുടെ പാവയ്ക്ക കൊത്തി എടുത്തിട്ടുണ്ട്. ഈ പച്ച കളറിലെ പാവയ്ക്ക ആയതുകൊണ്ട് അധികം കയ്പുണ്ടാവില്ല. ഈ വെള്ള കളറിലെ പാവയ്ക്കയാണ് ഒത്തിരി കയ്പുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണേ. ഇത് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ പിഴിയാത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഉപ്പിട്ട് തിരുമ്മി പിഴിഞ്ഞ് ആ വെള്ളം കളഞ്ഞേരെ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നന്നായിട്ട് എണ്ണ ഒഴിക്കണം കേട്ടോ. കാര്യം വെച്ചാൽ ഇതെല്ലാം വറുത്തെടുക്കണ്ടേ. ആദ്യം നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത്, ചെറിയ ഒരു അരമുറി തേങ്ങയുടെ കൊത്താണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് കുറച്ചൊന്ന് വറക്കാം. തേങ്ങാക്കൊത്തേ ആയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മൾക്ക് നമ്മുടെ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുക്കണേ. ഒരു പാവയ്ക്ക എടുക്കുമ്പോൾ ഒരു അരമുറി, ചെറിയ ഒരു അരമുറി തേങ്ങ കൊത്തിയതെടുക്കണം, ഒരു കടിയൊക്കെ കിട്ടാൻ. പാവയ്ക്ക ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ ഒരു സവോള ചെറുതാക്കി കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, ഇതും കൂടെ ഒന്നിടാം. അപ്പൊ നമ്മുടെ തേങ്ങാക്കൊത്തും നമ്മുടെ പാവയ്ക്കയും സവോളയും കൂടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ടാൽ മതി. നിങ്ങൾ ഉപ്പിട്ട് പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, ഉപ്പ് നോക്കിയിട്ടേ ഇടാവുള്ളേ. നമ്മുടെ പാവയ്ക്കയും തേങ്ങയും സവോളയും എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകാണ്, നെടുകെ പൊളന്നിട്ട് കുഞ്ഞാക്കി അരിഞ്ഞേക്കുന്നതാണ്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പില അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇളക്കി നല്ല പോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. അതിന് ശേഷം നമുക്കിനി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതെന്തായാലും ഒന്ന് ഫ്രൈ ആവട്ടെ. അങ്ങനെ നമ്മുടെ പാവയ്ക്കൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. നമുക്ക് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഈ ചൂടിന് തന്നെ ഇളക്കി ഇതുമായിട്ട് അങ്ങ് മിക്സ് ചെയ്താൽ മതിയേ. പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇതാ അടിപൊളി ഒരു പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചപ്പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടോ ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.